ഞാനിപ്പോൾ നിൽക്കുന്നത് പാരീസിലാണ്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഞാൻ പാരീസിലെ ആ, പല സ്ഥലങ്ങളിൽ സന്ദർശിച്ചു. എയ്ഫിൽ ടവർ കണ്ടു, ലോവറെ മ്യൂസിയം കണ്ടു, നോട്ടിംഗ്ഹാം കത്തീഡ്രൽ കണ്ടു. നമുക്കിവിടെ കാണാൻ സാധിക്കുക ഏകദേശം ആയിരം വർഷങ്ങൾ പഴക്കമുള്ള സ്മാരകങ്ങളും കെട്ടിടങ്ങളും ഇവിടെ നിലകൊള്ളുന്നു. അതിന്റെ വർണ്ണചരിത്രം എനിക്ക് പിന്നിലായി കാണുന്നതാണ് ഗാരെ ഡി നോഡ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ട്രെയിൻ സ്റ്റേഷൻ. അതായത് ഈ സിറ്റി ഗാരെ do node എന്ന് നോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഇവിടെ നിന്നും ഒട്ടനവധി, അതായത് ഒരു ഇരുപത്തഞ്ച് തരം ട്രെയിനുകളാണ്. നമ്മൾ കൊച്ചിയിലെ ഒരു സബ്വേ ആലുവേന്ന് ഇവിടെ വരെ പോണത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇരുപത്തഞ്ച് സ്ഥലത്തേക്ക് മുപ്പത് സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒപ്പം തന്നെ യൂറോപ്പ് മുഴുവനും പോകുന്ന ട്രെയിനുകൾ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക്. ഇവരിത് പണിതുണ്ടാക്കിയിരിക്കുന്നത് ഒരു ആയിരം വർഷം ഏഹ്, എണ്ണൂറ് വർഷം പഴക്കമുള്ള നോ ഏഹ്, നോട്രഡാം കത്തീഡ്രല്, അതല്ലെങ്കിൽ ഈ കാണുന്ന കെട്ടിടം ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കാലഘട്ടത്തിൽ പണിതിരിക്കുന്നതാണ്. പിന്നെ എയ്ഫിൽ ടവർ ആണെങ്കിൽ ഒരു ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾ ഇരുന്നൂറ്റമ്പത് വർഷം എൺപത് നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, തന്നെയല്ല ഇവരുടെ മാനുഷിക മൂല്യങ്ങൾ, ഓരോ മനുഷ്യരും ആ, വളരെ സഹാനുഭൂതി, കമ്പാഷൻ, ടോളറൻസ്, ഇതൊക്കെ, അതായത് സഹിഷ്ണുത, ഇതൊക്കെയാണ് ഇവരെ ഇത് ചെയ്യുന്നത്. കലാകാരന്മാര്, നമുക്കറിയാം ഫ്രഞ്ച് ത- തത്വചിന്തകര്, ഏഹ് കലാകാരന്മാര് ശാന്തി സമാധാനമായിട്ട് ജീവിക്കുന്നു. ഇപ്പൊ അടുത്താണ് ഈ ആ ഇതിലും വലിയ മതക്കാര് വന്നിട്ട്, സമാധാനത്തിന്റെ മതക്കാര് വന്നിട്ട് അയ്യോ ഞങ്ങളവിടെ അടിച്ചു കൊല്ലാണേ ഏഹ് സിറിയെന്നും ഇറാഖിന്നും. ഇത്ര നാളും അവര് ആ കൊന്നിരുന്ന അവിടുത്തെ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയൊക്കെ കൊന്ന് കഴിഞ്ഞ ശേഷം അവര് തമ്മിൽ അടികൂടി. ഏത് സുന്നികളും ഷിയായിട്ട് അടി അടിച്ച് പ- തമ്മിലടിച്ച് രക്തപ്പുഴ ഒഴുക്കിയിട്ട് സമാധാനത്തിന്റെ കരുണാമയനായ ഏഹ് നബിയുടെ ആയിരത്തി നാനൂറ് വർഷം മുമ്പത്തെ അനുയായികളെ അടിച്ചൊതുക്കി ഗതി കെട്ട് ബോട്ടൊക്കെ പിടിച്ച് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവനോട് പറയാണ്, ആഹ് ഇത് എങ്ങനെയെങ്കിലും ഇത്തിരി സ്ഥലം തരണം, ഞങ്ങൾ അഭയാർത്ഥികളാണ്. ഇവിടെ വന്നിപ്പോ ഇവൻ പ- ഇവന് അവൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ പറയണേ, ഓ നിങ്ങൾ ഇനി ഞങ്ങ പറയണത് കേൾക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവന്റെ ശാന്തിയും സമാധാനമൊക്കെ ഉണ്ട് ഇവൻ ഒരു കണക്കിന്. ഏഹ് ഇങ്ങനെ ഇവന്മാരെയും ഉൾക്കൊണ്ട് അങ്ങനെ കൊണ്ടുപോവാണ്. കാരണം ഇവിടെ ഏഴ് കോടി ജനങ്ങളുള്ളൂ. സമ്പത്ത് സമ്പത്ത് സമ്പന്നമായ രാജ്യം. ഏഴ് കോടി ജനങ്ങള് തികച്ചില്ല. വളരെ സമ്പന്നമായിട്ടുള്ളൊരു രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. അതിൽ ലോക ചരിത്രത്തിൽ തന്നെ വളരെയധികം സ്വാധീനമുണ്ട്. ഒരു അഞ്ച് എക്കോണമി, ഒരു നാലഞ്ച് ട്രില്യൺ ഡോളറാണ് ഇവിടുത്തെ ജി ഡി പി. പിന്നെ ടെക്നോളജിയും അങ്ങനെയുള്ള ഇതുകളൊക്കെ. പക്ഷെ ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന്, കേരളത്തിലാണല്ലോ മലയാളമുള്ള ഭാഷ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒന്ന് പുറത്തേക്ക് നോക്കാം. പണിത് പല പാലങ്ങളും കെട്ടിടങ്ങളും ബ്രിട്ടീഷുകാർ പണിതതാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പാലുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും ഇന്ന് വരെ. പറയന്തോട് പാലം എന്ന് പറയും. ബ്രിട്ടീഷുകാർ പണിതുണ്ട എന്താണ്, അവർ പോകുന്നതിന് മുമ്പ് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം മുമ്പ് ആ സാധനം അവിടെ നിൽക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ബോംബെ ചെന്ന വി ടി സ്റ്റേഷൻ, ബാംഗ്ലൂർ, നമ്മളുടെ പല സിറ്റികളിലും നമ്മൾ കാണുന്ന നല്ല ഭംഗിയുള്ള ആർക്കിടെക്ചറൽ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പണിതത് ബ്രിട്ടീഷുകാരാണ്. ഇന്ന് പണിതത് ഒരു അമ്മായച്ചൻ്റെയും മരുമോൻ്റെയും കഥ ഞാൻ പറയാം. പണിത് കഴിഞ്ഞിട്ട് അവർ ഡ്രോൺ ഉപയോഗിച്ചിട്ട്
Vous avez un nom.
ആ
Un nom de Dara Singh.
Dara Singh, Dilip Kumar, where you from?
Avec Dilip Kumar. Ah! Algeria.
ആ Algeria.
Algeria. Algeria, oui, Algeria.
Oh okay okay, nice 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 nice. അപ്പൊ ഒരാൾ ഇതിലെ നടന്നു പോയ ആൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എൻ്റെ കൂടെ കൂടി സംസാരിക്കായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ചു വരുന്നത്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഈ കാണുന്നതൊക്കെ ബ്രിട്ടീഷുകാർ പണിതതാ, അമ്മായിച്ചൻ്റെയും മരുമോനും. എന്നിട്ട് മരുമോൻ ദിവസം പോയിട്ട് ഡ്രോൺ മുകളിലേക്ക് ഇടുന്നു, കണ്ടോ ഞങ്ങൾ ആറ് വരി പാത ഉണ്ടാക്കുന്നു പറഞ്ഞത് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ഞാൻ ഈ സാധനം പണിയണ സമയത്ത് അവിടെ കേരളത്തിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത കുറച്ച് സുഹൃത്തുക്കളോട് പറഞ്ഞു, ഈ സാധനം എന്നിട്ട് കാണിച്ച് എങ്ങനെയാ പണിയണേ? കാരണം ഒരു കൺസ്ട്രക്ഷൻ റോഡിനൊരു അലൈൻമെന്റ് ഇല്ല. എന്നിട്ട് ഊരാലുങ്കൽ സൊസൈറ്റി അവരൊക്കെയാണ് പണിയണേ. അത് കഴിഞ്ഞിട്ട് ഈ പാലം നിർമ്മിക്കേണ്ടതുണ്ടല്ലോ, അതായത് പാലത്തിന്റെ ഈ അപ്രോച്ച് റോഡ് മുകളിലേക്ക് പോകുന്നത് അപ്പുറത്തും ഇപ്പുറത്തും തിരി ഒരു ചുമര് പണിത് അതിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് നിറയ്ക്കുക. ഈ സാധനം പില്ലർമേ ഉണ്ടാക്കേണ്ടത്, നല്ല ശക്തിയുള്ള പില്ലർ പൈൽ ചെയ്ത് താഴെ നിന്ന് പൊക്കിക്കൊണ്ടുവരണം. എന്നിട്ട് ആ പില്ലർമ പാലം പണിയണം. അപ്പ ടോള് വാങ്ങണല്ലേ, ലക്ഷക്കണക്കിന് രൂപ ഇപ്പൊ പാലിയങ്കരയൊക്കെ പിരിക്കണില്ലേ? എന്നിട്ട് ഇന്ന് എറണാകുളം തൊട്ട് കൊച്ചി വരെ പോകാൻ പറ്റുമോ? അപ്പൊ ഇവനൊക്കെ നമ്മളെ ഉണ്ടാക്കാനായിട്ട്, അതായത് ഇവര് ഇവനൊക്കെ നമ്മളെ ഉണ്ടാക്കാനായിട്ട് ഇത് ചെയ്തിരിക്കുന്നത് ഈ എന്താ പറയാ, കട്ടുമുടിപ്പിച്ച്, ജനാധിപത്യം എന്നും പേര് കട്ടുമുടിപ്പിച്ച്. ഇതൊക്കെ ഇവിടെ ഫ്രഞ്ച് റെവല്യൂഷൻ നടന്നു, ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കാലഘട്ടത്തിൽ ഫ്രഞ്ച് റെവല്യൂഷൻ നടന്നു, അടിച്ചൊതുക്കി. ഇവിടെ രാഷ്ട്രീയം വളർന്നത് അങ്ങനെയാണ്. നമ്മൾ ആ ഫോർ the പീപ്പിളിലൊക്കെ ഉള്ള പിള്ളേര് പോലെ ഇനിയിപ്പോ ആര് വരണ, പിള്ളേരൊക്കെ പിള്ളേരുടെ വഴിക്ക് ജർമ്മനിയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയ രക്ഷപ്പെട്ടു പോയി. ഇനി അപ്പൊ നമ്മുടെ നാടിന്റെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കണം. അത് ഇടതായാലും വലതായാലും ബി ജെ പി ആയാലും എത്രമാത്രം അധപതിച്ചിരിക്കുന്നു. പണിതൊക്കെ ബ്രിട്ടീഷ്, പലരും നമ്മളെ സാധാരണക്കാർക്ക് എപ്പോഴും ഞാൻ നമ്മുടെ നാട്ടിൽ പോയ ബ്രിട്ടീഷുകാർ ഭരിച്ചാൽ മതിയായിരുന്നു. എവിടെ എത്തിയാലും നമ്മുടെ ജീവ ജീവിതവും മനുഷ്യാവകാശം അടിച്ചമർത്തിയ അമ്മായിച്ചനും മരുമോനും പോലെയുള്ള ടീമുകൾ. പിന്നെ കതറിട്ട് കുറെ കൂതറകളുണ്ട്. കതറിട്ടിട്ട് മതേതരത്വം, സ്നേഹം, അവന്റെ പാർട്ടിക്കാരനെ പറ്റി പറയണേ നെഹ്റു, മഹാത്മാഗാന്ധി ആ സഹി ശാന്തിയോട് കൂടി ഇത് കണ്ടുപിടിച്ചു എന്ന് പറയണു. സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് നേടി നേടി തന്നു എന്ന് പറയുന്നു. അത് മുഴുവൻ അടിച്ചെടുത്തു. മോട്ടിലാൽ നെഹ്റു വന്നിട്ട് പറഞ്ഞു എൻ്റെ മോനെ പ്രധാനമന്ത്രിയാക്കണം എന്നും പറഞ്ഞ് അവിടെ നിന്ന് തലമുറകൾക്ക് അധികാരം സൂക്ഷിച്ചു കേൾക്കണം, തലമുറകൾക്ക് അധികാരം കൈമാറി കൊടുക്കാന്ന് മാത്രമായിരുന്നു നെഹ്റുവിന്റെ ഇത്. എന്നിട്ട് എല്ലാ മാധ്യമങ്ങളും ഉപയോഗിച്ച് ഇന്ദിരയും രാജീവും ഒക്കെ പാടി കൂടി മാധ്യമങ്ങളൊക്കെ സ്വാധീനപ്പെടുത്തിയാണ് ഈ നിലയിൽ എത്തിച്ചത്. എവിടെ എത്തേണ്ടതായിരുന്നു ഇത്രയും ബുദ്ധിയുള്ള ജന ജനങ്ങള്? പാരീസ് കാണുമ്പോൾ നെഹ്റുവിനെ ഓർക്കണം. അതാണ് ഞാൻ പറയാൻ കാരണം. എത്ര മാത്രം മതപിച്ച്, കാരണം ഇന്ന് ലോകത്തെല്ലാ സിലിക്കൺ വാലി ആണോ ഓസ്ട്രേലിയ ആണോ യൂറോപ്പാണോ ഇന്ത്യക്കാരാണ് ആ തലപ്പത്ത്. നമ്മുടെ രാജ്യത്തിന്റെ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കാത്ത കാരണം നമ്മൾ അധപതനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കണു. നെഹ്റുവിന് തലമുറ എപ്പോഴും അതാ മൊണ്ണകൾ രണ്ടെണ്ണം ഇപ്പൊ ഹമാസിന്റെ ഇതും പിടിച്ച് നടക്കണ്ട, സഞ്ചിയും കോണാനൊക്കെ ഇട്ട് നടക്കണം. ഒപ്പം കുറെ കതറട്ട ഊതറുകൾ മതേതരത്വവും സ്നേഹവും പറഞ്ഞ് നടന്ന് പറ്റിച്ച് ഒരു വഴിക്കാക്കി നമ്മളെ. നമ്മൾ ദുഃഖമുണ്ട്, നമ്മ നമ്മ ചിന്തിക്കണം എത്ര മാത്രം ഇവര് നമ്മളെ നശിപ്പിച്ചു എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ആയിരം വർഷം പഴക്കമുള്ള ചരിത്ര സ്മാരകങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഈ പാരീസിന്റെ തെരുവുകളിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവൻ പണിതുണ്ടാക്കിയതാ. ഏഴ് കോടി ജനം, നമ്മൾ നൂറ്റി നാൽപ്പത് കോടി ജനം വിചാരിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തായിരുന്നു എന്നറിയോ? എത്രമാത്രം ഇൻഡസ്ട്രിയും ഇതൊക്കെ പണിതുണ്ടാക്കി അതിനെ പറ്റി ഒരാളെയും നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഒരു പാശ്ചാത്യ രാജ്യത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവനൊക്കെ കട്ടുമുടിപ്പിച്ച്, ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, കട്ടുമുടിപ്പിച്ച്. ഫ്രാൻസിൽ അവർ വിദേശ പണം അധികം ഈ കള്ളന്മാരുടെ എടുക്കില്ല. ജർമ്മനി ലിച്ചിസ്റ്റൻ ബാങ്ക് നിങ്ങൾ കേട്ട് കാണും. പിന്നെ ഇവിടെ നിന്ന് ഒരു രണ്ട് മണിക്കൂർ പോയി കഴിഞ്ഞാൽ ലക്സംബർഗ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ ലക്സംബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറെ ഒന്നുമില്ല. ഈ മൂന്നാം ലോക രാജ്യത്ത് നിന്ന് ആഫ്രിക്കയിലും ഏഷ്യയിലും നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് പോലും കട്ട് മുടിപ്പിച്ച് ജനങ്ങളെ മുടിപ്പിച്ച പണം കൊണ്ടുവന്ന് നിക്ഷേപിച്ച പൈസ കൊണ്ടാണ് ലക്സംബർഗ് എന്ന് പറഞ്ഞ രാജ്യം നടക്കുന്നത്. ചെറിയ രാജ്യമാണ്, ഫ്രാൻസിനും ജർമ്മനിക്കും ഇടയിലൊക്കെ ആയിട്ട് കിടക്കുന്ന ആ സ്വിറ്റ്സർലൻഡിന്റെ അടുത്തായിട്ട്. ഞാൻ ഇന്നലെ ആ പ്രദേശത്ത് പോയിരുന്നു, ആ ഒരു രാജ്യം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥിതി. എപ്പോഴെങ്കിലും ഒരു നെപ്പോളിയൻ അങ്ങനെ അവിടെ വളർന്നു വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. നമ്മളൊക്കെ എന്തായാലും ആ അടിമത്തത്തിൽ, രാഷ്ട്രീയ അടിമത്തത്തിൽ ജീവിച്ചു പോകുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും വേറെ രക്ഷകളില്ല. വേറെ വേറെ ഒന്നും പ്രതീക്ഷിക്കാനായിട്ട് പ്രതീക്ഷിക്കാനായിട്ട് ഇന്ത്യക്കാരൻ എന്ന നിലയിലില്ല. ബ്രിട്ടീഷുകാർ പണിത പണ്ടെന്തോ പാലങ്ങളൊക്കെ. പിന്നെ ഇപ്പൊ വന്ന് മുഗളന്മാർ വന്നു. മുഗളന്മാരും വന്നപ്പോൾ എന്നിട്ട് ചെയ്തത്, മുഗളന്മാർ അവരുടെ കൊട്ടാരങ്ങളും അവരുടെ ഭരണവും അടിച്ചമർത്തലും ടിപ്പു സുൽത്താൻ ഒരു ഉദാഹരണം പോലെ അവരുടെ കാര്യങ്ങൾ നോക്കി. അതിനു മുമ്പുള്ള കൊച്ചു കൊച്ചു പ്രിൻസ്ലി സ്റ്റേറ്റ്സ് അഞ്ഞൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്നു നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമേ. അവരൊക്കെ അവരുടെ അവരുടെ രാജാവായിട്ട് വാഴ, ബാക്കിയൊക്കെ അടിമകളായിട്ട് വെക്കാന്നല്ലാതെ ഒന്നും സംഭാവന നൽകാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വം നമ്മുടെ ശപിക്കപ്പെട്ട ഇന്ത്യൻ ജനസമൂഹം. ജനാധിപത്യ സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്താ കാര്യം, എന്താ കാര്യം, എന്താ കാര്യം? അപ്പൊ നമ്മൾ യൂറോപ്പിനെ കണ്ടുപിടിക്കണം. ഓരോ രാജ്യം ഏഴു കോടി ഏഴു കോടി ജനങ്ങളുള്ള ഈ രാജ്യം എത്രമാത്രം ഈ ഇതാന്ന് നോക്കൂ, എത്രമാത്രം നമ്മളെ നമ്മളെ ചിന്തിപ്പിക്കുന്നു. അവര് ഉണ്ടാക്കി വിട്ടിരിക്കുന്ന നമ്മൾ ഓരോ ഗ്രാമങ്ങളിൽ പോകുമ്പോഴും വളരെ നല്ല മനുഷ്യർ, വളരെ നല്ല മനുഷ്യർ, നമ്മളെയൊക്കെ സ്വീകരിക്കാനും നമ്മളോടൊന്നും പോടാന്നൊന്നും പറയുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരു ഒരു ഗ്രാമം വിട്ട് മറ്റേ ഗ്രാമത്തിൽ ചെന്നാൽ ഞാനവിടുത്തെ മേട്ടാന്ന് പറഞ്ഞേക്കണ ഗുണ്ടകളും തെണ്ടികളും ഗുണ്ടായുസവും അവരുപയോഗിക്കുന്ന രാഷ്ട്രീയക്കാരും അതിൻ്റെ മേലെയുള്ള കച്ചവടക്കാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ മാധ്യമ കൂതറകളും. ഇതാണ് നമ്മുടെ സ്ഥിതി. മാധ്യമ കൂതറകൾ ഇവനൊക്കെ ജേർണലിസ്റ്റ് എവിടെ നിന്നാണ് പഠിച്ചേ? ഇവൻ കള്ളന്മാരാണ്. മാധ്യമങ്ങൾ തൊട്ട് സകലതും ബിസിനസ്സുകാർ തൊട്ട് എല്ലാം. നമ്മുടെ സംസ്കാരം മാറുമെന്ന ശുഭാപ്തി പ്രതീക്ഷ വെച്ചിട്ട് ഞാൻ ഇന്ന് ഇവിടെ നിർത്താണ്.